ഓണക്കിറ്റ് വിതരണവും അനുമോദന ചടങ്ങും ആദരിക്കലും. കുണ്ടറ സാധു സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ 2025 ഓഗസ്റ്റ് 31-ന് ഉച്ചയ്ക്ക് 2:30-ന് പെരുമ്പുഴ ഷാപ്പുമുക്കിൽ തിരഞ്ഞെടുത്ത നിരാലംബരായ 100 കുടുംബങ്ങൾക്ക് മുളവന ഹരീഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ General Secretary, State Information Technology Centre, Advocate Shaiju Koshy ഉദ്ഘാടനം നിർവഹിക്കും. പ്രകാശ് മയൂരി സ്വാഗതവും ജിജിമോൻ നന്ദിയും രേഖപ്പെടുത്തും. വാർഡ് മെമ്പർ അനിൽകുമാർ, ഭാരതീയ ദളിത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അനിൽകുമാർ, രാജേഷ് സുകുമാരൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും. അനിൽകുമാർ, മനോരമ ന്യൂസ് കുണ്ടറ, വേണു കുണ്ടറ മീഡിയ എന്നിവരെ അനുമോദിക്കും. തിരക്കഥാകൃത്ത് നെടുവത്തൂർ സത്യനെ ആദരിക്കുന്നു.